ജിഷിന്റെ ഭരണത്തിൽ ബിഗ് ബോസ് വീട് വീണ്ടും ദേ ഏഴാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജിഷിൻ കുറച്ച് വെപ്രാളം കൂടുതലാണ്. വീട്ടുകാരെല്ലാവരും കൂടെ ഈ പറഞ്ഞ പോലെ നാലായിട്ടല്ല രണ്ടായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല നിയമങ്ങളും ചിട്ടകളും ഒക്കെ മാറ്റി എഴുതി. ഒനീലിന്റെ ഒരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു, ക്യാപ്റ്റൻ എന്നെ ആക്കിയാലുള്ള ക്യാമ്പയിൻ. ജിഷിനിന്റെ ക്യാമ്പയിൻ ഉണ്ടായിരുന്നു, റനയുടെ ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. ബിഗ് ബോസ് ഇതെല്ലാം കൊടുത്തപ്പോഴത്തേക്കും ടൈമും കൂടി വെച്ച് കുറച്ച് ട്വിസ്റ്റ് ഒക്കെ കൊണ്ടുവന്നു. അങ്ങനെ ജിഷിൻ ക്യാപ്റ്റനായി. നമ്മുടെ സീസൺ 4-ലെ ടാസ്കിൽ ടീമുകളെല്ലാം തിരിച്ചു, സ്പെഷ്യൽ ജോലികൾ കൊടുത്തു. എന്തൊക്കെയാണ് ലൈവിൽ നടക്കുന്നത്? 12 മണി മുതൽ 2 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ബിഗ് ബോസ് തന്നെ ക്യാപ്റ്റൻ ആവുന്നുള്ള 3 പേർക്ക് നിങ്ങൾ ഓരോരുത്തരും ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്ന 5 പുതിയ കാര്യങ്ങൾ എന്താണെന്ന് ചോദിക്കുകയാണ്. ഒനീൽ പറയുന്നത് സ്റ്റോർ റൂമിൽ ബെല്ലടിക്കുമ്പോഴത്തേക്കും ക്യാപ്റ്റൻ മാത്രമേ അങ്ങോട്ട് കയറ്റാൻ പറ്റത്തുള്ളൂ. ക്യാപ്റ്റനാണ് ഇനി കയറി എടുക്കാനുള്ളത്. കാരണം ഫുഡ് അവിടെ പലരും അവിടെ നിന്ന് അടിച്ചുകൊണ്ട് പോകുന്നുണ്ട്, അതുകൊണ്ടാണ് അത് നിർത്തിക്കാനാണ്. അടുത്ത രണ്ടാമത്തെ റൂള്, ഇവിടെ ഈ പറഞ്ഞ പോലെ ആഹാരം കട്ട് തിന്നുന്ന ആൾക്കാർ, കട്ടെടുക്കുന്ന ആൾക്കാർ, ഈ കാര്യങ്ങളെല്ലാം കിച്ചൺ ടീമും വെസൽ ടീമും നിങ്ങൾക്ക് ധൈര്യമായി അവർക്കെതിരെ ആക്ഷൻ എടുക്കാം. മൂന്നാമത്തെ റൂൾ എന്ന് പറഞ്ഞാൽ വുമൻസ് ആയിരിക്കും എല്ലാ ടീമിന്റെയും ക്യാപ്റ്റൻ. ഓക്കെ, പിന്നെ കിച്ചണും വെസലും കൂടി ഒരു ടീമായിട്ടായിരിക്കും ഫങ്ഷൻ ചെയ്യുക. നാലാമത്തെ എന്താ പറയുക, നാലാമത്തെ റൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെസൽ ടീമിന് ഈ പ്ലേറ്റ് കണ്ടുപിടിക്കാൻ പ്ലേറ്റ് കഴുകാതെ അവിടെ കൊണ്ടുവച്ചിരിക്കുന്നത് കണ്ടുപിടിക്കുന്നവർക്ക് എന്താ പറയുക, മറ്റുള്ളവർക്ക് പണിഷ്മെന്റ് കൊടുക്കാം. അടുത്ത അഞ്ചാമത്തെ ബാത്റൂമിന്റെ കേസിൽ ഞാൻ നിങ്ങളുടെ കൂടെ എല്ലാ കാര്യത്തിലും ഉണ്ടാകും എന്നാണ് പറയുന്നത്. അടുത്ത് റന പറയുന്നത് ഞാൻ ഒരു പണിയും എടുക്കില്ല, അതാണ് റൂൾ നമ്പർ 1. രണ്ടാമത്തത് ആഹാരം കട്ട് തിന്നുന്നത് നിങ്ങൾക്ക് ആർക്കും എന്തും ഏത് സമയത്തും എന്ത് ഇഷ്ടത്തിനും കിച്ചണിൽ കയറി തിന്നാം. തീർന്നു കഴിഞ്ഞാൽ പട്ടിണിയാണ്, മറക്കരുത്. ഓക്കെ, പിന്നെ മൂന്നാമത്തത് ജോലി ചെയ്താൽ ഫുഡ്. നിങ്ങൾ ജോലി ചെയ്യുന്നുണ്ടോ, കഴിക്കാൻ ആഹാരമുണ്ടോ. നാലാമത്തത് എല്ലാ ടീമിലും വിമൻ ക്യാപ്റ്റൻസ് ആയിരിക്കും. അടുത്ത അഞ്ചാമത്തത് ഡൈനിങ് ടേബിൾ തുടയ്ക്കാനും അതുപോലെ തന്നെ കിച്ചന്റെ അവിടുത്തെ സ്ലാബൊക്കെ തുടയ്ക്കാനും ഒക്കെ ആയിട്ട് ഒരു പുതിയ ഒരാളെ, അതുപോലെ കപ്പൊക്കെ പറക്കി വെക്കാനായിട്ട് ഒരാളെ നിയമിക്കും. അടുത്ത ജിഷിന്റെ നിയമങ്ങൾ: 1, പാറ്റേൺ പൊളിച്ച് മാറ്റും, കിച്ചണും വെസലും കൂടി ഒന്നാക്കി മാറ്റുന്നു. അടുത്ത വേറെ ആരും അവിടെ കയറി ഹെൽപ്പ് ചെയ്യാൻ പോകരുത്. കിച്ചണിനും വെസലിനും വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യാം. വെസലിലുള്ള ഒരാൾക്ക് വേണമെങ്കിൽ ഒന്ന് കുക്ക് ചെയ്യാം, കിച്ചണിലുള്ള ഒരാൾക്ക് പോയി പാത്രം കഴുകാം. അങ്ങനെ അവർക്ക് വേണ്ട അഡ്ജസ്റ്റ്മെന്റുകളെല്ലാം അവിടെ ചെയ്യാം. പിന്നെ ആ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത്, ഫുഡ് വിളമ്പുന്ന സമയത്ത് അടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഫുഡ് വിളമ്പില്ല, ഡൈനിങ് ടേബിളിൽ കഴിക്കാൻ കൊണ്ട് തരത്തില്ല. അത് കഴിഞ്ഞ് പ്രശ്നം തീർത്തിട്ട് ഫുഡ് തരാം. അടുത്ത മൂന്നാമത്തെ റൂള് നീറ്റ്നെസ് ആണ്. ഫ്ലോറും ടോയ്ലറ്റും കൂടി ഒന്നാണ്. ഫ്ലോറിലുള്ളവർക്ക് വേണമെങ്കിൽ ടോയ്ലറ്റ് ഇപ്പോൾ ക്ലീൻ ചെയ്യാം, നിങ്ങൾ തമ്മിൽ അഡ്ജസ്റ്റ്മെന്റുകൾ വേണം, ടോയ്ലറ്റുള്ളവർക്ക് തിരിച്ചും ചെയ്യാം. പിന്നെ ബെഡ് മടക്കി വെച്ചോ എന്ന് നോക്കാൻ വേണ്ടി മാത്രം ഒരാളെ ഞാൻ ചൂസ് ചെയ്യും. അതുപോലെ തന്നെ പുറത്ത് ഡ്രസ്സ് കൂന കൂട്ടിയിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്, അതും കണ്ടുപിടിക്കാൻ ഒരാൾ.
പിന്നെ ടേബിൾ ക്ലീൻ ചെയ്യാൻ ഒരാൾ. അപ്പൊ ഇങ്ങനെ ഈ സെപ്പറേറ്റ് ആയിട്ട് ഓരോരുത്തരെ നിയമിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഈ വീട്ടിലെ എന്താ ആരുടെ ഒപ്പീനിയൻസ് ആണ്, ഇവർ 3 പേര് ഒപ്പീനിയൻസ് പറഞ്ഞല്ലോ, അപ്പൊ അതിനനുസരിച്ച് 3 പേരെയും റാങ്കിങ് ചെയ്യുക. റാങ്കിങ് ചെയ്തിട്ട് ഇതിനകത്ത് ക്യാപ്റ്റൻസി ടാസ്കിൽ സമയത്തിന്റെ കുറച്ച് പ്രയോറിറ്റി അവർക്ക് കൂടുതലായിട്ട് കിട്ടുമെന്ന് പറയാണ്. അപ്പോ അങ്ങനെ അനീഷ് പറയുന്നു, എനിക്ക് ഫസ്റ്റ് ജിഷിൻ പറഞ്ഞത് ഓക്കെയായി, സെക്കൻഡ് ഒനീലിന്റെയാണ്, തേർഡ് റനയുടേത്. നൂറ പറയുന്നു, ഞാൻ ഓർഡർ അനുസരിച്ചാണ് പറയുന്നത്, ഫസ്റ്റ് സെക്കൻഡ് തേർഡ് പോലെ, ഒനീല് റന ജിഷിൻ. അടുത്ത് ഷാനവാസ് പറയുന്നു ഒനീല് ജിഷിൻ റന. ആദില പറയുന്നു O'Neil Rana Jishin. Anu O'Neil Jishin Rana. Binny O'Neil Rana Jishin. Nevin O'Neil Jishin Rana. Abhilash O'Neil Jishin Rana. Akbar O'Neil Rana Jishin. Aryan O'Neil Jishin Rana. Gizele O'Neil Jishin Rana. Lakshmi O'Neil Jishin Rana. Sabumon O'Neil Jishin Rana. അപ്പൊ ഫസ്റ്റ് റാങ്കിങ്ങിൽ ഏറ്റവും കൂടുതൽ പേര് ഒനീലിന്റെ പേരാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഫസ്റ്റ് ഒനീല്, സെക്കൻഡ് പറഞ്ഞിരിക്കുന്നത് ജിഷിന്റെ പേരാണ്. അപ്പൊ സെക്കൻഡ് ഏറ്റവും കൂടുതൽ കിട്ടിയത് ജിഷിൻ, തേർഡ് ഏറ്റവും കൂടുതൽ കിട്ടിയത് റന. അപ്പൊ ഇതിനകത്ത് സമയത്തിന് പ്രയോറിറ്റി കുറച്ച് കൂടുതൽ ഒനീലിനുണ്ട്. ഇനിയാണ് ക്യാപ്റ്റൻസി ടാസ്ക് വരുന്നത്. കളറൊപ്പ് വേറൊന്നുമല്ല, നമ്മുടെ ഗാർഡൻ ഏരിയയിൽ 3 പെഡസ്റ്റലുകൾ ഉണ്ടാവും. ഓരോ പെഡസ്റ്റലിന്റെ മുകളിലും ഒരു പാക്കറ്റ് സ്റ്റിക്കി നോട്ടും അതുപോലെ തന്നെ ഒരു പേനയും ഉണ്ടാവും. ഫസ്റ്റ് ബസർ അടിക്കുമ്പോഴത്തേക്കും, ഇപ്പൊ ഫസ്റ്റ് റാങ്കിങ് കിട്ടിയ ഒനീലല്ലേ, അപ്പം ഫസ്റ്റ് ബസർ അടിക്കുമ്പോൾ ഫസ്റ്റ് റാങ്കിങ് കിട്ടിയ ഒനീല് ബ്ലോക്ക് ലെറ്റേഴ്സിൽ സ്റ്റിക്കി നോട്ട് ഒരെണ്ണം വലിച്ചെടുക്കുക. അതിനകത്ത് ക്യാപ്റ്റൻ എന്ന് ഇംഗ്ലീഷ് ക്യാപ്റ്റൻ എന്ന് എഴുതണം. ബ്ലോക്ക് ലെറ്റേഴ്സ് മീൻസ് ക്യാപിറ്റൽ ലെറ്ററിൽ ക്യാപ്റ്റൻ എന്ന് എഴുതണം. ഓടിക്കൊണ്ടുപോയി ഓപ്പോസിറ്റ് ഇരിക്കുന്ന ബോർഡിൽ ഒട്ടിക്കണം. തിരിച്ച് വീണ്ടും വരണം, എഴുതണം, ഒട്ടിക്കണം, എഴുതണം, ഒട്ടിക്കണം, ഓടണം. അടുത്ത് രണ്ടാമത്തെ ബസർ കേൾക്കുമ്പോൾ രണ്ടാമത്തെ റാങ്കിങ് കിട്ടിയ ജിഷിൻ പോണം. മൂന്നാമത്തെ ബസർ കേൾക്കുമ്പോൾ മൂന്നാമത്തെ റാങ്കിങ് കിട്ടിയ റന പോണം. അവസാന ബസർ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കും. ഇപ്പൊ വീട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ഒനീലിനെ ആയതുകൊണ്ടാണ് ഒനീലിന് എന്ത് കൊടുക്കുന്നത്, ഫസ്റ്റ് ബസറിൽ തന്നെ പോകാനുള്ള ചാൻസ്. വേറെ അപ്പൊ ഈ ടാസ്ക് തുടങ്ങുന്നുണ്ട്. ഈ ടാസ്ക് തുടങ്ങുമ്പോൾ തന്നെ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇപ്പം എഴുതുന്നു, എഴുതിപ്പോയി ഒനിയിൽ ഇങ്ങനെ ഒട്ടിക്കുമ്പോൾ തന്നെ അടുത്ത ജിഷിനുള്ള ബസർ അടിക്കുന്നു, ജിഷിൻ പോയി ഒട്ടിക്കുമ്പോൾ തന്നെ റനയ്ക്കുള്ള ബസർ അടിക്കുന്നു. അത്ര ഡിഫറൻസേ വരുന്നുള്ളൂ. പക്ഷേ ഇതിനകത്ത് കാറ്റാണ് അവരെ ചതിച്ചത്. കാരണം കാറ്റടിച്ച് ഈ ഒട്ടിച്ച സ്റ്റിക്കി നോട്ടുകളെല്ലാം മിക്ക ഉള്ളതും പറന്നു പോകുന്നു. അവസാനം ഏറ്റവും കൂടുതൽ ജിഷിൻ്റെതാണ് വരുന്നത്, ഇഷ്ടം പോലെ പറന്നു പോകുന്നു. അങ്ങനെ ക്യാപ്റ്റൻ ജിഷിൻ ആവുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസ് അഭിനന്ദിച്ചടുത്ത് ടീം തിരിക്കാൻ പറയുന്നു. ടീം തിരിക്കുമ്പോഴത്തേക്കും കിച്ചണിലേക്ക് അനു, നെവിൻ, അഭിലാഷ്, സാബുമോൻ. അനു ആണ് ക്യാപ്റ്റൻ. കിച്ചൺ നേരാവണ്ണം നോക്കണമെന്ന് പറയുന്നുണ്ട്. ബാത്റൂമിലേക്ക് അക്ബർ, ബിന്നി, ആര്യൻ. ബിന്നിയാണ് ക്യാപ്റ്റൻ. വെസലിലേക്ക് ഒനീല്, റന, അതുപോലെ നൂറ ഷാനവാസ്, നൂറയാണ് ക്യാപ്റ്റൻ. ഫ്ലോറിലേക്ക് അനീഷ്, ആദില, ലക്ഷ്മി, ജിസേല്, ആദിലയാണ് ക്യാപ്റ്റൻ. ഓക്കെ, ഇനി പഞ്ചസാര ഇവിടെ എടുക്കുന്നത് ഉപയോഗിക്കുന്നതും എല്ലാം തന്നെ അഭിലാഷാണ്. പൂർണ്ണ നിയന്ത്രണം പഞ്ചസാരയിൽ. അടുത്തിവിടുത്തെ ഗ്ലാസ് പെറക്കി വെക്കാനെല്ലാം ഉള്ളത്. അതുപോലെ തന്നെ ബെഡ്ഷീറ്റ്, ആ കേസുകളെല്ലാം ജിസേലിന്റെ തലയിലാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ടീമെല്ലാം പിരിച്ച് എല്ലാവരും ഭയങ്കര ത്രില്ലടിച്ചിരിക്കുകയാണ്. കാരണം ജിഷിൻ വന്ന് കുറേ നിയമങ്ങൾ പുതുതായിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്. കിച്ചണിൽ അത് അവിടെ വെക്കാൻ പാടില്ല, ഇത് യൂസ് ചെയ്യാൻ പാടില്ല, കിച്ചണിലുള്ളവർ മാത്രം. ഞാൻ പറഞ്ഞ റൂളുകളെല്ലാം ജിഷിന്റെ 5 റൂളുകളും പാറ്റേൺ പൊളിച്ച് മാറ്റും. മീൻസ് ഇപ്പൊ കിച്ചണും വെസലും ഉള്ളവർക്ക്, അതായത് അനു, നെവിൻ, അഭിലാഷ്, സാബു, എനിക്ക് വെസലിലുള്ളത് ഒനിയിൽ, റന, നൂറ, ഷാനവാസ്, ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെങ്കിൽ ഇവരുടെ ബുദ്ധിമുട്ടനുസരിച്ചിട്ടോ അല്ലെങ്കിൽ ഇവരുടെ എന്താ പറയുക സൗകര്യം അനുസരിച്ചിട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യാം, മാറാം, സ്വിച്ച് ചെയ്യാം. അതുപോലെ ബാത്റൂമും ഫ്ലോറും കൂടെ സ്വിച്ച് ചെയ്യാം. പക്ഷേ ഇത് കൂട്ടാടി നടക്കും. അവസാനം കൂട്ടാടി നടക്കാനുള്ള വേലയാണ് ജിഷിൻ ചെയ്ത് വെച്ചത്. വീട്ടുകാർക്ക് അറിയാം അടി കിട്ടും അല്ലെങ്കിൽ അടി നടക്കും എന്നറിയാം. എന്നാലും എന്ത് ചെയ്യാൻ പറ്റും, ജിഷിൻ കൊടുത്തു പോയില്ലേ. അപ്പൊ ഇതാണ് ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് 2 മണി വരെ. അടുത്ത അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.